Hi, welcome to Dots Academy. ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ?
ഓക്കെ.
Lab grown meat എന്ന് പറയുന്നൊരു സാധനം കേട്ടിട്ടുണ്ടോ? Lab grown meat.
Lab grown meat, ലാബിൽ വളർത്തുന്ന meat എന്ന് വല്ലതും ആണോ അതിൻ്റെ മീനിങ്?
ആ അതെ, ലാബിൽ വളർത്തുന്ന meat.
ആ,
ലാബ് അതായത് ഒരു ആനിമലിനെ നമുക്ക് സ്ലോട്ടർ ചെയ്യേണ്ട ആവശ്യമില്ല, കൊല്ലേണ്ട ആവശ്യമില്ല, നമുക്ക് meat ലാബിൽ തന്നെ കിട്ടുന്നുള്ളതാണ്.
അത് വളരെ നല്ല കാര്യമാണല്ലോ.
അതെ, അത് നല്ല കാര്യമാണ്. അതിൻ്റെ പ്ലസ് പോയിൻറ്റ്സ്, അതുകൊണ്ടുള്ള അഡ്വാൻറ്റേജസ് എന്തൊക്കെയാണെന്നുള്ളതും അതുപോലെ തന്നെ അത് നമുക്ക് കഴിക്കാൻ പറ്റുമോ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽസ് നമുക്ക് നോക്കാം.
Lab grown meat എന്താണ്? Lab grown meat നമുക്ക് നോക്കാം. Lab grown meat പേര് പോലെ ഉണ്ട്, ലാബിൽ ഗ്രോ ചെയ്യുന്ന meat. It is also known as cell cultivated അല്ലെങ്കിൽ കൾച്ചേർഡ് meat എന്ന് പറയും. It refers to the meat that is grown in a laboratory setting using isolated cells derived from the animals. അതായത് ആനിമൽസ് ഇല്ല, ആനിമൽസിൽ നിന്ന് എക്സ്ട്രാക്ട് ചെയ്യുന്ന സെൽസിനെ ലാബിൽ ഇൻവിട്രോ ആയിട്ട് കൾച്ചർ ചെയ്തെടുത്ത് meat ആക്കി എടുക്കുന്നതിനെയാണ് lab grown meat അല്ലെങ്കിൽ കൾച്ചേർഡ് meat എന്ന് പറയുന്നത്. So the first country to approve the sale of alternative meat was Singapore. 2020 സിംഗപ്പൂറാണ് ഇത് ആദ്യമായിട്ട് അപ്രൂവ് ചെയ്തത്. US ഇത് ഇപ്പോൾ റീസെൻ്റ്ലി വന്നിട്ട് ഭയങ്കര കോൺട്രവേഴ്സി ഒക്കെ നടക്കുന്നുണ്ട്. പല സ്റ്റേറ്റുകളിലും ഇത് റെഗുലേറ്റ് ചെയ്യണമെന്നും ഇതിന് എത്തിക്കൽ പ്രശ്നങ്ങളുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട്. സോ എന്താണ് ഇതിൻ്റെ കുറച്ച് advantages? It reduces the greenhouse gas emissions associated with the livestock production. United നേഷൻസിൻ്റെ food and agriculture organisation പറയുന്നത് എന്താണെന്ന് പറഞ്ഞാൽ around 14% of the anthropogenic GHGs, അതായത് green house gases, anthropogenic means മനുഷ്യകാരണമായിട്ടുണ്ടാകപ്പെടുന്ന green house gases livestock പ്രൊഡക്ഷനിൽ നിന്നാണ് വരുന്നത് എന്നുള്ളതാണ്. സോ ഇത് lab grown meat ഉണ്ടായിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ആനിമൽസിനെ സ്ലോട്ടർ ചെയ്യേണ്ടെന്ന് മാത്രമല്ല, ഇതിൻ്റെ പ്രൊഡക്ഷൻ വഴി ഉണ്ടാകുന്ന മീഥേൻ എമിഷൻസ് ഒക്കെ കുറച്ചുകൂടെ സസ്റ്റൈനബിൾ ആയിട്ടുള്ള ഒരു എൻവയോൺമെൻറ്റ് ഉണ്ടാക്കാൻ പറ്റും എന്നുള്ളതാണ് ഒരു ക്ലെയിം പറയുന്നത്.
ഈ ഡയമണ്ട് നാച്ചുറലി ഉണ്ടാവുന്നതാണോ അതോ ഇത് ലാബിൽ ഉണ്ടാക്കിയെടുക്കുന്നതാണോ? അങ്ങനെ എന്തെങ്കിലും ഐഡിയ ഉണ്ടോ?
ഡയമണ്ട് നാച്ചുറലി ഉണ്ടാകുന്നൊരു പ്രോഡക്റ്റാണ് എന്നുള്ളതാണ് എൻ്റെ ഒരു ലിമിറ്റഡ് നോളജ് നമുക്കറിയാൻ സാധിക്കുന്നത്. വേറെ എന്തെങ്കിലും സയൻറ്റിഫിക് ചേഞ്ചസ് അവിടെ വന്നിട്ടുണ്ടോ?
ആ ഉണ്ട്. അതായത് ഡയമണ്ട് എന്ന് പറയുന്നത് നമ്മൾ അങ്ങനെയാണ് വിചാരിക്കുന്നത്, അതായത് നാച്ചുറലി ഉണ്ടാവുന്നതാണെന്നുള്ളത്. പക്ഷെ അങ്ങനെയല്ല. ഒരു രണ്ട് തരത്തിലുള്ള Diamonds ഉണ്ട്. ഒന്നെന്ന് പറയുന്നത് ലാബിൽ തന്നെ വളർത്തുന്ന ഒരു ഡയമണ്ട്, ലാബ് ഗ്രോൺ ഡയമണ്ടും, ആൻഡ് രണ്ടാമത്തതാണ് ഈ പറയുന്ന നാച്ചുറൽ ഡയമണ്ട്. ശരിക്കും നാച്ചുറൽ ഡയമണ്ട് ആണ് ആദ്യം ഉണ്ടാകുന്നത്, അത് പിന്നീടാണ് അത് ലാബിൽ വളർത്തി നോക്കിയാൽ എങ്ങനെ ഇരിക്കും എന്നൊക്കെ കണ്ടുപിടിക്കുന്നത്. അങ്ങനെ ഒരു lab grown diamond എന്ന് പറയുന്ന ഒരു വേർഷൻ ഉണ്ടാവുന്നത്. അപ്പം ഞാനൊരു കാര്യം ചോദിക്കാം, ഈ നാച്ചുറൽ ഡയമണ്ട് എങ്ങനെയാണ് ഉണ്ടാവുന്നത്?
സത്യം പറഞ്ഞാൽ നാച്ചുറൽ ഡയമണ്ട് വോൾക്കാനിക് ഇറപ്ഷൻ്റെ ആഫ്റ്റർ എഫക്റ്റ് ഉണ്ടാകുന്നതാണെന്നൊരു ലിമിറ്റഡ് നോളജേ ഉള്ളൂ. ഞാൻ കിംബർലി ഡയമണ്ട് എന്ന് കേട്ടിട്ടുണ്ട്.
ആ അതെ, കറക്റ്റ്. കിംബർലി ഡയമണ്ട് എന്ന് പറയുന്നത്, കിംബർലി എന്ന് പറയുന്ന പ്ലേസ് തന്നെ കിടക്കുന്നത് സൗത്ത് ആഫ്രിക്കയിലാണ്.
അതെ അതെ.
അപ്പം അവിടെ നിന്നാണ് ഈ കൂടുതൽ ഈ വോൾക്കാനിക് എറപ്ഷനിൽ പുറത്ത് വന്ന സർഫസിലേക്ക് വന്ന ഈ Diamonds ഒക്കെ മൈൻ ചെയ്തെടുക്കുന്നത്. അപ്പം അങ്ങനെയാണ് ഈ കിംബർലി എന്ന് പറയുന്ന സ്ഥലം ഇത്രയും ഫേമസ് ആവുന്നതും kimberlite mines ഒക്കെ ഫേമസ് ആവുന്നതും.
ഓക്കെ Okay okay.
എന്തായാലും കൂടുതൽ ഡീറ്റെയിൽസ് എന്താണ്, എങ്ങനെയാണ് നമുക്ക് ഡിസ്റ്റിങ്വിഷ് ചെയ്യാൻ പറ്റുന്നത് നാച്ചുറൽ ഡയമണ്ടും അതേപോലെ തന്നെ ലാബ് ഗ്രോൺ ഡയമണ്ടും, എങ്ങനെയാണ് നമുക്ക് ആ വ്യത്യാസം കണ്ടെത്തുന്നത്, അതേപോലെ തന്നെ എങ്ങനെ വളർത്തുന്നു, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ, അല്ലെങ്കിൽ എങ്ങനെ കൾച്ചർ ചെയ്യുന്നു, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഈ സെഷനിൽ കാണാം.
റീസെൻ്റ്ലി ഇന്ത്യൻ PM US-ൽ സ്റ്റേറ്റ് വിസിറ്റ് നടക്കുന്ന സമയത്ത് ഫസ്റ്റ് ലേഡിക്ക്, US-ലെ ഫസ്റ്റ് ലേഡിക്ക്, പ്രസിഡൻറ്റിൻ്റെ വൈഫിന് ഒരു 7.5 carat eco friendly ആയിട്ടുള്ള ഒരു ലാബ് ഗ്രോൺ ഡയമണ്ട് കൊടുത്തിരുന്നു. ലാബ് ഗ്രോൺ ഡയമണ്ട് എന്താണത് നമുക്കൊന്ന് നോക്കാം. So lab grown diamonds are artificially manufactured diamonds through crystallization of pure carbon with same physical and chemical properties as natural diamonds. Natural ഡയമണ്ടും ഒരു ആർട്ടിഫിഷ്യലി ഉണ്ടാക്കിയ ഒരു ലാബ് ഗ്രോൺ ഡയമണ്ടും എടുത്തു വെച്ച് കഴിഞ്ഞാൽ ഇതിന് same physical and chemical properties ആയിരിക്കും. വേറെ പ്രത്യേകിച്ച് വ്യത്യാസമൊന്നും ഉണ്ടാകത്തില്ല, എക്സെപ്റ്റ് that there source ഒരെണ്ണം നാച്ചുറലാണ്, ഒരെണ്ണം ലാബിലുണ്ടായതാണ്. ഇനി ഇതിൻ്റെ യൂസസ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. എല്ലാ ഡയമണ്ട്സിനെയും പോലെ ജ്വല്ലറിയിൽ ഇതിനെ യൂസ് ചെയ്യാൻ പറ്റും. പിന്നെയോ industrial applications due to their hardness and strength. നമുക്കറിയാം diamond is one of the hardest substance in the universe. So അതുകൊണ്ട് തന്നെ അത് കട്ടേഴ്സിലൊക്കെ യൂസ് ചെയ്യാറുണ്ട്. അതായത് ടണൽസ് ഡിഗ് ചെയ്യുന്ന ബോറിംഗ് മെഷീൻസിനകത്തൊക്കെ യൂസ് ചെയ്യാറുണ്ട്. Then ഇതിനൊന്ന് പ്രൊമോട്ട് ചെയ്യുന്നതിന് വേണ്ടി government has eliminated recently 5% tax on this lab grown diamonds. ഇനി ലാബ് ഗ്രോൺ ഡയമണ്ടും നമ്മുടെ നോർമൽ ഡയമണ്ടും തമ്മിലുള്ള ഡിഫറൻസസ് നമുക്ക് നോക്കാം. എർത്തിൻ്റെ ഇൻറ്റീരിയേഴ്സിൽ പെട്ടുപോകുന്ന കാർബൺ കോടിക്കണക്കിന് വർഷങ്ങളുടെ എക്സ്ട്രീമായിട്ടുള്ള പ്രഷറും ടെമ്പറേച്ചറിലുമാണ് നാച്ചുറൽ Diamonds ഫോം ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇതിൽ ഇമ്പ്യൂരിറ്റീസ് ആൻഡ് സ്ട്രെയിൻസ് വരുന്നത് സ്വാഭാവികമാണ്. പക്ഷേ ലാബ് ഗ്രോൺ ഡയമണ്ട്സിൽ ഈ പ്രശ്നമില്ല. കാര്യം അതൊരു കൺട്രോൾഡ് എൻവയോൺമെൻറ്റിൽ, ലാബ് എൻവയോൺമെൻറ്റിലാണ് ഇത് ക്രിയേറ്റ് ചെയ്യപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഇമ്പ്യൂരിറ്റീസിൽ നിന്ന് അത് ഫ്രീ ആണ്. ഇനി compared to natural diamond, lab grown diamonds are affordable. Natural ഡയമണ്ട്സോ expensive ആണ്. ഇനി ലാബ് ഗ്രോൺ ഡയമണ്ട്സോ മിനിമൽ എൻവയോൺമെൻറ്റൽ ഡാമേജ് ആണ് ഉണ്ടാക്കുന്നത്. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ കൺട്രോൾ എൻവയോൺമെൻറ്റിലാണ് ഇത് ഉണ്ടാകുന്നത്. നാച്ചുറൽ ഡയമണ്ട് എക്സ്ട്രാക്ട് ചെയ്യാൻ വേണ്ടി മൈനിങ്ങും വാട്ടർ പൊല്യൂഷൻ ഒക്കെ കോസ് ചെയ്യുന്നുണ്ട് natural diamond extraction. Lab grown ഡയമണ്ടിൻ്റെ source trackable ആണ്. കാര്യം ഏത് ഫാക്ടറിയിലാണ് അല്ലെങ്കിൽ ഏത് ലാബിലാണ് ഉണ്ടാക്കിയതെന്നുള്ള ഒരു ട്രാക്ക് ചെയ്യാൻ പറ്റും. നാച്ചുറൽ ഡയമണ്ട് ആണെങ്കിലോ നോർമലി ഉള്ള മൈൻസ്, ലീഗലി ഉള്ള മൈൻസ് മാത്രമല്ല, ആഫ്രിക്കയിലൊക്കെ ഒരുപാട് ഇല്ലീഗൽ മൈൻസ് ഉണ്ട്. ബ്ലഡ് ഡയമണ്ട് എന്ന് പറയുന്നത് ഡികാപ്രിയോ അഭിനയിച്ചൊരു സിനിമ കണ്ടു കഴിഞ്ഞാൽ നമുക്കത് മനസ്സിലാവും. നാച്ചുറൽ ഡയമണ്ട് കോൺഫ്ലിക്ട് പ്രോൺ ഏരിയയിൽ നിന്ന് വന്നതാകാം, ഇൻഡയറക്റ്റ്ലി നമ്മളതിന് ഫണ്ട് ചെയ്യുന്നതുമാകാം അത് വാങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ. ഈ പ്രശ്നങ്ങളൊക്കെ നാച്ചുറൽ ഡയമണ്ടിൽ ഉള്ളത് കൊണ്ട് തന്നെ ലാബ് ഗ്രോൺ ഡയമണ്ട് ഇതിനകത്ത് നിന്ന് കുറച്ചും കൂടെ സസ്റ്റൈനബിൾ ആയിട്ടും അഫോർഡബിൾ ആയിട്ടുള്ളൊരു ഓപ്ഷനാണ് എന്നുള്ളതാണ് പറയുന്നത്.
ഒരൊറ്റ പ്രിപ്പറേഷൻ കൊണ്ട് ഒന്നിലധികം എക്സാമുകൾക്ക് തയ്യാറെടുക്കണോ? വരൂ, ഡോട്ട്സ് അക്കാഡമിയുടെ ഭാഗമാകൂ. SSC PSC combo, SSC bank combo, exclusive SSC, exclusive bank എന്നീ കോച്ചിങ്ങുകൾക്ക് തിരുവനന്തപുരത്തും കൊല്ലത്തും ബാച്ചുകൾ. നിങ്ങളുടെ വീടിന്റെയും ജോലി സ്ഥലത്തിന്റെയും സൗകര്യത്തിലിരുന്ന് പഠിക്കാൻ ഓൺലൈൻ ബാച്ചുകൾ. അപ്പൊ ഇനി എന്തിനു കാത്തിരിക്കണം? വരൂ ഡോട്ട്സ് അക്കാഡമിയിലേക്ക്. For more details contact.